ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ കൂട്ടുകാരെ, നവംബർ മാസം അവസാനിക്കാറായി. ശുദ്ധീകരണ സ്ഥലത്തെ ആത്മാക്കൾക്ക് വേണ്ടിയുള്ള പ്രത്യേകമായിട്ടുള്ള ഓർമ്മയുടെ മാസമാണല്ലോ നവംബർ മാസം. 1-ാം തീയതി മുതൽ നമ്മൾ കുറേയേറെ പുണ്യപ്രവൃത്തികളും പ്രായശ്ചിത്ത പ്രവൃത്തികളും കുർബാനകളും അവർക്ക് സമർപ്പിക്കുന്നുണ്ട്. ഒപ്പം ശുദ്ധീകരണ സ്ഥലത്തെ ആത്മാക്കളുടെ വണക്കമാസവും നമ്മൾ ചൊല്ലുന്നുണ്ട്. വണക്കമാസത്തിൻ്റെ അവസാനത്തെ ദിവസങ്ങളാകുകയാണ്. 3-4 ദിവസം കൂടി കഴിഞ്ഞാൽ വണക്കമാസം അവസാനിപ്പിക്കും. ശുദ്ധീകരണ സ്ഥലത്തെ ആത്മാക്കൾക്ക് വേണ്ടിയുള്ള വണക്കമാസം. അതിനിടയിൽ നമ്മൾ ശുദ്ധീകരണ സ്ഥലത്തെ ആത്മാക്കളുടെ കടങ്ങൾ വീട്ടുന്നതിനെക്കുറിച്ചും നമ്മൾ എത്ര നാൾ കിടക്കേണ്ടി വരുമെന്നതിനെക്കുറിച്ചും അവർക്ക് നമ്മുടെ പ്രാർത്ഥനകളൊക്കെ സമർപ്പിച്ചാൽ നമുക്കെന്താണ് ഗുണം, ഇതെല്ലാം നമ്മൾ ധ്യാനിച്ചു കഴിഞ്ഞതാണ്. ഈ ശുദ്ധീകരാത്മാക്കൾക്ക് വേണ്ടി നമ്മൾ എന്തെങ്കിലും സഹായം ചെയ്താൽ അത് നമുക്കും സഹായമാണ് എന്നതിൻ്റെ അടിസ്ഥാനം കൊടുപ്പിൻ നിങ്ങൾക്ക് തരപ്പെടും. എന്തുകൊണ്ടെന്നാൽ ഏതളവ് കൊണ്ട് നിങ്ങൾ അളക്കുന്നോ അതേ അളവ് കൊണ്ട് തന്നെ നിങ്ങൾക്കും അളക്കപ്പെടുമെന്നാണ് ഈശോ മിശിഹ അരുളി ചെയ്തിരിക്കുന്നത്. നമ്മൾ എന്ത് കൊടുത്താലും നമുക്കത് നല്ലതായിട്ട് തിരിച്ചു കിട്ടും. നിങ്ങൾ മരിച്ചവരുടെ മേൽ ഏതു പ്രകാരം കൃപയായിരിക്കുന്നുവോ അപ്രകാരം സർവേശ്വരൻ നിങ്ങൾക്കും കൃപ ചെയ്യുമാറാകട്ടെ എന്ന് വേദപുസ്തകത്തിൽ റൂത്തിൻ്റെ 1-ാം അധ്യായത്തിൽ 8-ാം വാക്യത്തിൽ കാണുന്നുണ്ട്. യുദ്ധത്തിൽ കൊല്ലപ്പെട്ട ശാവുൽ രാജാവിൻ്റെയും അദ്ദേഹത്തിൻ്റെ പുത്രനായ യോനാഥൻ്റെയും മൃതശരീരങ്ങളെ ജാഷ്ഗലാദ് എന്ന ദിഗുവാസികൾ പൂജ്യമായി സംസ്കരിച്ചത് ദാവീദ് രാജാവ് അറിഞ്ഞു. അവരെ ശ്ലാഘിക്കുകയും ഈ കൃത്യത്തിന് സർവേശ്വരൻ കൃപ ചെയ്യുമെന്ന് അവരോട് പറയുകയും ചെയ്തു. മരിച്ചവരെ സംസ്കരിക്കുന്നത് ഒരു മനോഗുണ പ്രവൃത്തിയാണ്. അതുപോലെ തന്നെ മരിച്ചവരെ ഓർത്ത് സ്നേഹം കൊണ്ട് നമ്മൾ എന്ത് ചെയ്താലും അത് നല്ലൊരു പ്രവൃത്തി തന്നെയാണ്. മരിച്ച ആളെ നമ്മൾ എങ്ങനെയാണ് സഹായിക്കുക? നമുക്കറിയാലോ, നമ്മുടെ ക്രിസ്ത്യാനികളുടെ ശരീരം അത് ജ്ഞാനസ്നാനത്തിൽ ആശീർവദിക്കപ്പെട്ടതും സ്ഥൈര്യലേപനം വഴിയായി റുഹാദ് ഖുദാശിയുടെ മുദ്രയാൽ അങ്കിതവും ദിവ്യകാരുണ്യമായ വിശുദ്ധ കുർബാനയിൽ പോഷിതവും അങ്ങനെ മോക്ഷത്തിൽ വാഴാൻ നിയുക്തവുമായിട്ടുള്ളതാണിത്. അപ്പോൾ ഒരു ക്രിസ്ത്യാനി മരിച്ചു കഴിഞ്ഞാൽ ആ ശരീരത്തെ നല്ല ബഹുമാനങ്ങളോടുകൂടെ ഭക്തിയോടുകൂടി സംസ്കരിക്കണമെന്ന് തിരുസഭ കൽപ്പിക്കുന്നുണ്ട്.
നമ്മൾ ഈ ശരീരത്തെ കുളിപ്പിക്കുമ്പോഴോ കുഴിയിൽ വയ്ക്കുമ്പോഴോ ഈ മൃതശരീരത്തിന് അനുയോജ്യമല്ലാത്ത പ്രവൃത്തികളൊന്നും ചെയ്യരുത്. അതുകൊണ്ട് ക്രിസ്ത്യാനിയുടെ സംസ്കാരം പൂജ്യമായിട്ടുള്ള ഒരു കർമ്മമാണ്. അത് സഭയിൽ നടന്നു വരുന്ന പതിവനുസരിച്ച് നടത്തപ്പെടണം. അതുപോലെ മൃതശരീരം സംസ്കരിക്കുമ്പോൾ അയാളുടെ ശരീരത്തിനെ കൂടുതലായി അലങ്കരിക്കുന്നതിനേക്കാൾ ആത്മാവിൻ്റെ കാര്യങ്ങൾക്കാണ് ശ്രദ്ധ കൊടുക്കേണ്ടത്. അതുകൊണ്ട് മരിച്ചയാളിൻ്റെ ആത്മാവിന് വേണ്ടി സൽക്കർമ്മങ്ങൾ താമസം കൂടാതെയും കുറവില്ലാതെയും നമ്മൾ ചെയ്യണം. അതാണ് അവർക്ക് വേണ്ടി ചെയ്യാവുന്ന ഒരു നല്ല കാര്യം. അവർക്ക് വേണ്ടി സൽക്കർമ്മങ്ങൾ താമസം കൂടാതെയും കുറവില്ലാതെയും നമ്മൾ ചെയ്യണം. അതുപോലെ ഭിക്ഷ കൊടുക്കൽ ഏറ്റവും വലിയ പുണ്യമാണ്. ദിവ്യപൂജ ചെയ്യിക്കുന്നതും മറ്റ് മനോഗുണ പ്രവൃത്തികൾ നടത്തുകയും ചെയ്യുക, അതും വലിയ ആശ്വാസമാണ്. പിന്നെ ചിലർ മരിച്ച് പോയിട്ട് ആകെ ഒരു 41 കഴിക്കും, പിന്നെ അങ്ങോട്ട് മറക്കും. അതവർക്ക് ഭയങ്കര വിഷമമാണ്. അതുപോലെ തന്നെ പ്രാർത്ഥനകൾ, ദാനം, തപക്രിയകൾ, ഇതൊക്കെ തന്നെ ദിവ്യപൂജ. ഏറ്റവും പ്രധാനപ്പെട്ടത് ദിവ്യപൂജയാണ്. ഇനി വേറൊരു കാര്യമുണ്ട്. ഈ ദണ്ഡവിമോചനങ്ങളും മറ്റും നമ്മൾ ഈ മരിച്ചവർക്ക് വേണ്ടി ചെയ്യുമ്പോൾ ഇത് ചെയ്യുന്നവൻ്റെ ആത്മാവിൽ ദൈവേഷ്ടപ്രസാദമുണ്ടായിരിക്കണം. അല്ലെങ്കിൽ വിശുദ്ധ കുർബാനയും പള്ളിയുടെ നാമത്തിൽ ചെയ്യുന്നതും അങ്ങനെ കുറേ കാര്യങ്ങൾക്ക് വിശുദ്ധ കുർബാനയ്ക്കും വിശുദ്ധ പള്ളിയുടെ നാമത്തിൽ ചെയ്യപ്പെടുന്നതിനും ശരിയായിട്ടുള്ള ദണ്ഡവിമോചനം ലഭിക്കും. പക്ഷെ ബാക്കി നമ്മൾ ചെയ്യുന്ന സൽപ്രവൃത്തികൾ നമ്മുടെ ആത്മാവിൽ ദൈവേഷ്ടപ്രസാദം ഇല്ലെങ്കിൽ അത് അവർക്ക് ഉപയോഗപ്രദമല്ലാതെ പോകും. അപ്പോൾ എന്ത് ചെയ്യും? എല്ലാതും ചെയ്യുമ്പോൾ നമ്മൾ ദൈവേഷ്ടപ്രസാദത്തിലാണോ എന്ന് നമ്മൾ ചിന്തിക്കണം. ശരിക്കും കുമ്പസാരിച്ചിട്ടുണ്ടോ? സൽപ്രവൃത്തികൾ ചെയ്യുന്നുണ്ടോ? മറ്റുള്ളവരെ ചതിക്കുന്നുണ്ടോ? വഞ്ചിക്കുന്നുണ്ടോ? എന്നിട്ട് നമ്മളിത് ചെയ്താൽ അത് മരിച്ചവർക്കൊരു പ്രയോജനവും കൊടുക്കില്ല. അതായത് ദണ്ഡവിമോചനം കിട്ടില്ല. അപ്പോൾ ശരീരത്തിൽ ജീവൻ ആത്മാവായിരിക്കുന്ന പോലെ ആത്മാവിന് ജീവൻ ദൈവേഷ്ടപ്രസാദമാണ് എന്നാണ് വിശുദ്ധ അഗസ്റ്റിനോസ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നാം എന്താണ് മനസ്സിലാക്കേണ്ടത്? നമ്മൾ പാപത്തോടു കൂടി ചെയ്യുന്ന പ്രവൃത്തികളൊന്നും മരിച്ചവർക്ക് ഫലം ചെയ്യുന്നില്ല എന്ന്.
അതുകൊണ്ടായിരിക്കാം എത്ര പ്രാർത്ഥിച്ചിട്ടും അവർ ഞങ്ങൾക്ക് പ്രാർത്ഥന പോരാ പോരാ എന്ന് പറയുന്നത്. നമ്മൾ അവിടെ എത്തും എന്ന് വിചാരിക്കുന്ന പ്രാർത്ഥനകളൊന്നും എത്തുന്നില്ല. കാരണം നമ്മൾ പാപം ചെയ്തിരിക്കുന്നു. അപ്പോൾ ആദ്യം നമ്മുടെ പാപങ്ങൾ ഒഴിവാക്കി നമ്മൾ ദൈവേഷ്ടപ്രസാദത്തിലായിരിക്കണമെന്ന് ചുരുക്കം. എന്നാൽ ദിവ്യപൂജയെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയല്ല. കുർബാന ചൊല്ലുന്ന ഒരു പുരോഹിതൻ ദൈവദ്രോഹിയായിരുന്നാലും കുർബാനയുടെ ഫലം മിശിഹായിൽ നിന്നുള്ളതായതുകൊണ്ട് അതിന് യാതൊരു കുറവും വരുന്നില്ല. അതാണ് ഈ കുർബാനയുടെ അത്ഭുതം. പക്ഷേ എന്നാലും ഒരു പാപിയാണ് ഒരാത്മാവിനെ കുറിച്ച് ദിവ്യപൂജ ചെയ്യുന്നതെങ്കിൽ ആ ആത്മാവിന് ഇത് ശരിക്കിതിൻ്റെ പ്രയോജനം ദൈവം കൊടുക്കുമോ എന്നുള്ളത് സംശയമാണ് എന്നാണ് വേദശാസ്ത്രികൾ പറയുന്നത്. കാരണം ഈ അർപ്പിക്കുന്ന ആൾ ദൈവവിരോധിയാണ്, പിന്നെ ഇവൻ്റെ നിയോഗത്തെ എങ്ങനെ ഏറ്റെടുക്കും? അതുകൊണ്ട് നമ്മൾ സൽകൃത്യങ്ങൾ ചെയ്യുമ്പോൾ നമുക്കും അവർക്കും ഫലം കിട്ടണമെങ്കിൽ നമ്മൾ വരപ്രസാദത്തിലായിരിക്കണം. മാത്രമല്ല ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കളെക്കുറിച്ച് എന്നുള്ള നിയോഗത്തിൽ വെച്ചിട്ട് വേണം എല്ലാം ചെയ്യണമെങ്കിൽ. ഇനി ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കൾക്ക് ഉപകാര സഹായങ്ങൾ ചെയ്യുന്നുള്ള വഴികളിൽ ഒന്നാമത്തെ വഴി പ്രാർത്ഥനയാണ്. ചോദിപ്പിൻ നിങ്ങൾക്ക് തരപ്പെടും, മുട്ടുവിൻ നിങ്ങൾക്ക് തുറക്കപ്പെടും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ നമ്മൾ പ്രാർത്ഥിക്കണം. ഇങ്ങനെ പരോപകാരത്തിനും സ്വന്തം രക്ഷയ്ക്കും വേണ്ടി മനുഷ്യൻ്റെ കയ്യിൽ കൊടുത്തിരിക്കുന്ന ബലമേറിയ ആയുധമാണ് പ്രാർത്ഥന. അപ്പോൾ ശുദ്ധീകരണാത്മാക്കൾക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം. അതിൽ തന്നെ നമ്മൾ ഒറ്റയ്ക്ക് ചെയ്യുന്ന പ്രാർത്ഥനയേക്കാൾ പൊതുവിൽ ചെയ്യുന്ന പ്രാർത്ഥനയ്ക്കാണ് കൂടുതൽ ഫലം. രണ്ടോ മൂന്നോ പേർ ചേർന്ന് പ്രാർത്ഥിക്കുമ്പോൾ കൂടുതൽ ഫലമുണ്ട്. അനേകം ജനങ്ങൾ കൂടി ചെയ്യുന്ന ജപത്തിന് വളരെ വലിയ ഫലമാണ്. അതൊക്കെ തന്നെയാണല്ലോ നമ്മൾ ഈ ധ്യാന കേന്ദ്രങ്ങളിലും പരിശുദ്ധ കുർബാന അർപ്പിക്കുമ്പോഴൊക്കെ, പരിശുദ്ധ കുർബാന ഒഴികെ നമ്മൾ എന്തെല്ലാം ചെയ്യുമ്പോഴും കൂടുതൽ ആളുകളുണ്ടെങ്കിൽ കൂടുതൽ ഫലം. അതുപോലെ ഒരു സഭയിൽ ഉൾപ്പെട്ടവർ തനിച്ച് ചെയ്യുന്ന ജപം, അത് ഏതൊരു സഭയിലെങ്കിലും ചേർന്നിരിക്കുന്നവർ ആ സഭയിൽ നടത്തി വരുന്ന ജപങ്ങൾ തനിയെ ചെയ്താലും അവ സഭയുടെ പൊതുവായ ജപങ്ങളായതുകൊണ്ട് പലരും കൂടി ചെയ്യുന്ന ജപത്തിന് തുല്യമായിരിക്കും. അപ്പോൾ അതിനെന്ത് വേണം? നമ്മൾ അങ്ങനെയുള്ള ഏതെങ്കിലും സഭകളിൽ അംഗത്വമെടുത്താൽ കൂടുതൽ നല്ലതാണ്. ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കളെ പ്രത്യേക വിധത്തിൽ സഹായിക്കാൻ ഒരു നൽമരണ സഭയുണ്ടെന്ന് അതിൽ അംഗങ്ങളാകുകയാണെങ്കിൽ നല്ലതാണ്.
ഇനി ഒരു സഭയിലും പ്രവേശിക്കാൻ പറ്റിയിട്ടില്ല, അങ്ങനെയുള്ളവർ ഈ ജപങ്ങളും ധർമ്മക്രിയകളും ഒക്കെ ചെയ്തു വരുമ്പോൾ അത് ഇങ്ങനെ ഞാൻ സഭകളോട്, അതായത് ഞാൻ കൂട്ടമായി ചെയ്യുന്നതാണെന്ന് മനസ്സിൽ കണ്ട് ഈ കാര്യം വളരെ ആഗ്രഹത്തോടു കൂടെ ഈശോയോട് സമർപ്പിച്ചാൽ അതും ഉത്തമമാണ്. ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കളെ യഥാർത്ഥമായി സ്നേഹിക്കുന്നവർ ഇങ്ങനെ മൂന്ന് വിധത്തിലുള്ള പ്രാർത്ഥനകൾ ചൊല്ലി അവരെ സഹായിക്കും. അപ്പോൾ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? ഒന്നാമത് പാടുപോലെ കൂട്ടമായി പ്രാർത്ഥിക്കണം. രണ്ടാമത് പുരോഹിതർ, സന്യാസികൾ, കന്യകകൾ, അഗതികൾ ഇവരെ കൊണ്ട് പ്രാർത്ഥിപ്പിക്കണം. മൂന്നാമത് ദൈവമാതാവ്, വിശുദ്ധ ഔസേപ്പിതാവ്, ഇങ്ങനെ സ്വർഗത്തിൽ വാഴുന്ന വിശുദ്ധന്മാരുടെ സഹായം അവർക്ക് വേണ്ടി യാചിക്കണം. പ്രാർത്ഥന കഴിഞ്ഞാൽ പിന്നത്തെ വഴി ദാനമാണ്. ദാനധർമ്മം ചെയ്യുന്നത് ഏറ്റവും വലിയ പുണ്യമാണ്. ദാനം പാപങ്ങളിൽ നിന്നും മരണത്തിൽ നിന്നും രക്ഷിക്കും. അന്ധകാരത്തിലേക്ക് പോകുന്നതിന് ആത്മാവിനെ അനുവദിക്കില്ല. ഇങ്ങനെയൊക്കെയാണ് തോബിയാസിൻ്റെ പുസ്തകത്തിൽ പറഞ്ഞിട്ടുള്ളത്. ഈ ദാനം ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കൾക്ക് പ്രയോജനം ഉണ്ടാകണമെങ്കിൽ അതും ശ്രദ്ധിക്കണം. നമ്മൾ ദൈവേഷ്ട പ്രസാദത്തോടു കൂടെ വേണം അത് ചെയ്യാൻ. ശാപദോഷത്തോടു കൂടിയൊക്കെ ചെയ്താൽ അതവർക്ക് ഫലം കിട്ടുമോ എന്ന് സംശയമാണെന്ന്. രണ്ടാമത്, ലൗകിക സ്തുതിയോ കീർത്തിയോ ആഗ്രഹിക്കാതെ ദൈവത്തെക്കുറിച്ച് മാത്രം അത് ചെയ്യണം, അല്ലെങ്കിൽ പ്രതിഫലം ഉണ്ടാകില്ല എന്നാണ് പറയുന്നത്. വലത് കൈ ചെയ്യുന്നത് ഇടത് കൈ അറിയരുത് എന്നല്ലേ പറഞ്ഞിരിക്കുന്നത്. അതുപോലെ മൂന്നാമത്, ഓരോരുത്തർ അവനവൻ്റെ അവസ്ഥയ്ക്കും ശക്തിക്കും അടുത്ത പോലെ ദാനം ചെയ്യണം. അധികമില്ലാത്തവർ അധികമായിട്ട് സന്തോഷത്തോടെ, അധികമായിട്ടല്ല കുറച്ച്, അത് സന്തോഷത്തോടെ കൊടുക്കണം. അവരെ സഹായിക്കാനുള്ള മൂന്നാമത്തെ വഴി തപസ്സാണ്. തപസ്. ഈ ശുദ്ധീകരണ സ്ഥലത്ത് കിടന്ന് വേദന അനുഭവിക്കുന്നവർ പരിഹാരക്കടം കൊടുത്തേ മതിയാവൂ. അവർക്ക് ഇപ്പോഴത്തെ ആ സഹനമല്ലാതെ ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ അവർക്ക് വേണ്ടി തപസ് അനുഷ്ഠിച്ച് അവരുടെ ആ കടത്തെ കുറയ്ക്കണം. അങ്ങനെയാണ് തപസ് വഴി അവരെ ആശ്വസിപ്പിക്കുക.
നിനവേ നഗരവാസികൾ ഉപവാസം അനുഷ്ഠിച്ചപ്പോൾ അവരിൽ നിന്ന് തിന്മ നീങ്ങിയല്ലോ. അതുപോലെ കർത്താവ് പറയുന്നുണ്ട്, നിങ്ങളുടെ പാപങ്ങൾക്ക് വേണ്ടി ഉപവാസം അനുഷ്ഠിക്കുവാൻ, തപസ് ചെയ്യുവാൻ. അപ്പോൾ തപസ് പാപപരിഹാരത്തിന് ആവശ്യമാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാം. ഈ മരണത്തോടുകൂടി തപാനുഷ്ഠാനങ്ങളുടെ കാലമൊക്കെ കഴിഞ്ഞു പോകും. പിന്നെ നമുക്ക് ദണ്ഡനം മാത്രമേ ഉള്ളൂ, ശുദ്ധീകരണ സ്ഥലത്തെ ദണ്ഡനം. അതുകൊണ്ട് തപസ്സും പരിഹാരമൊക്കെ ചെയ്യണമെങ്കിൽ ഇപ്പം ചെയ്യണം, ജീവിച്ചിരിക്കുന്ന കാലത്ത്. അപ്പോൾ ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കൾക്ക് വേണ്ടി നമ്മളിവിടെ തപസ്സനുഷ്ഠിക്കുമ്പോൾ അത് അവരുടെ പാപപരിഹാരത്തിന് ഉതകുന്നതാണ്. തപസ് തപസ് എന്ന് കേൾക്കുമ്പോൾ പേടിക്കണ്ട. തപസ് എന്ന് പറയുന്നത് നമ്മൾ പിശാചിൻ്റെ പരീക്ഷകൾ തള്ളിക്കളഞ്ഞ് പാപം ചെയ്യാതിരിക്കാൻ വേണ്ടി ചെയ്യുന്ന എല്ലാ പ്രയത്നവും, അതുപോലെ പുണ്യത്തിൻ്റെ വഴിയിൽ നമ്മൾ ഉറപ്പോടെ നടക്കുന്നതിന് അനുഭവിക്കുന്ന ഞെരുക്കവും, അതൊക്കെ പ്രായശ്ചിത്ത പ്രവൃത്തിക്ക് തുല്യമാണ്. അതായത് പാപം ചെയ്യാതെ ജീവിക്കുക എന്ന് പറഞ്ഞാൽ വലിയൊരു പ്രശ്നമാണ്, വലിയൊരു പ്രയത്നമാണത്. അതിന് കുറേ സഹിക്കേണ്ടി വരും പാപം ചെയ്യാതെ ജീവിക്കാൻ. അപ്പോൾ അത് നല്ല ഒരു പ്രായശ്ചിത്തമാണ്, തപസ് തന്നെയാണത്. നമ്മൾ ഓർത്താൽ തിരുസഭയുടെ കൽപ്പന പ്രകാരം പറഞ്ഞ ഒരു വർഷത്തിൽ ഇത്ര നോയമ്പ്, ഉപവാസം, അത് അനുഷ്ഠിക്കുന്നതിന് വലിയ പ്രയാസമൊന്നുമില്ല. പക്ഷേ അത് സന്മനസ്സോടും ശുദ്ധ നിയോഗത്തോടും കൂടെ ചെയ്ത് ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കൾക്ക് വേണ്ടി കാഴ്ചവെക്കണം. സന്മനസ്സ് വേണം. അതുപോലെ വലിയ തപസ്സാണ് നമ്മുടെ ഈ ലോകത്ത് നമുക്ക് കിട്ടിയിട്ടുള്ള കഷ്ടപ്പാടുകൾ സന്തോഷത്തോടെ അനുഭവിച്ചിട്ട് അത് ശുദ്ധീകരാത്മാക്കൾക്ക് വേണ്ടി കാഴ്ചവെക്കുക. കൊട്ടാരം മുതൽ കുടിൽ വരെയുള്ളവരെല്ലാവർക്കും ഒരു വിധത്തിൽ അല്ലെങ്കിൽ മറ്റൊരു വിധത്തിൽ സങ്കടങ്ങളുണ്ട്, ദുഃഖങ്ങളുണ്ട്. പിന്നെ മറ്റുള്ളവരിൽ നിന്ന് കിട്ടുന്ന ഉപദ്രവങ്ങൾ വേറെ. ഇതെല്ലാം നമ്മുടെ കുരിശാണ്, കുരിശുകളാണ്, നിത്യജീവൻ പ്രാപിക്കാനുള്ള കുരിശുകൾ. അതുപോലെ നമുക്ക് വെള്ളപ്പൊക്കം, യുദ്ധം, അങ്ങനെ പകർച്ചവ്യാധികൾ, ഇതുവഴി വരുന്ന ബുദ്ധിമുട്ടുകൾ, ഇതെല്ലാം നമ്മൾ നല്ല മനസ്സോടെ ക്ഷമിച്ചാൽ അത് തന്നെയാണ് ഏറ്റവും വലിയ തപസ്. ഈ തപസ്സുകളാണ് അനുഷ്ഠിക്കാൻ വലിയ പ്രയാസം. അതല്ലാതെ ഒരു നേരം ഉപേക്ഷിച്ചു, ഭക്ഷണം ഉപേക്ഷിച്ചു, ഒരു ഉപവാസം എടുത്തു, അതൊന്നും വലിയ കുഴപ്പമില്ല. പക്ഷെ മറ്റുള്ളവരിൽ നിന്ന് വേദനയും മറ്റുള്ളവരുടെ മുമ്പിൽ കീഴടങ്ങി സ്വയം ശൂന്യമായി എല്ലാം സഹിച്ച് മിണ്ടാതിരിക്കുക എന്നൊക്കെ പറഞ്ഞാൽ അതാണ് വലിയ തപസ്.
ഇങ്ങനെയുള്ള തപസ്സുകൾ അനുഷ്ഠിക്കുന്നവരുടെ സംഖ്യ ചുരുക്കമാണ്. പലരും പറയാറുണ്ടല്ലോ, ഞങ്ങൾക്ക് പറ്റുന്നില്ല ക്ഷമിക്കാൻ, ഞാനങ്ങോട്ട് പ്രതികരിച്ചു പോയി, ജീവിത പങ്കാളി ഇങ്ങനെ പറഞ്ഞു, അങ്ങനെ പറഞ്ഞു, അമ്മായിയമ്മ ഇങ്ങനെ പറഞ്ഞു, സ്വന്തം അമ്മ ഇങ്ങനെ പറഞ്ഞു, മക്കൾ ഇങ്ങനെ കാണിച്ചു, ഞങ്ങൾ പ്രതികരിച്ചു. പ്രതികരിക്കേണ്ടിടത്ത് പ്രതികരിക്കണം. പക്ഷേ ചിലപ്പോൾ നമുക്ക് ജോലിഭാരം കൂടുന്ന വിധത്തിലായിരിക്കാം മറ്റുള്ളവരുടെ പ്രവർത്തികൾ. അങ്ങനെയൊക്കെ വരുമ്പോൾ നമ്മൾ ഈ ജോലികളൊക്കെ നിശബ്ദമായി സഹിച്ച്, ഞാൻ നിങ്ങളോട് പണ്ടൊരിക്കൽ പറഞ്ഞല്ലോ, ഒരു കസേര നീക്കി വയ്ക്കാത്തതിൻ്റെ പേരിൽ വിഷമിക്കുന്ന ഭാര്യമാരുണ്ട്. ജീവിത പങ്കാളി കസേര ശരിക്കുള്ള സ്ഥലത്തിടില്ല, അതുപോലെ പാത്രങ്ങൾ ശരിക്കുള്ള സ്ഥലത്ത് വയ്ക്കില്ല, അങ്ങനെ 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 കൊച്ചു കൊച്ചു കാര്യങ്ങൾ. പക്ഷേ അതൊക്കെ പ്രതികരിക്കും. അങ്ങനെ പ്രതികരിക്കാതെ ഇതെല്ലാം ശുദ്ധീകരാത്മാക്കൾക്ക് വേണ്ടി കാഴ്ചവെക്കുക, അതാണ് ഏറ്റവും വലിയ തപസ്. നമ്മുടെ സഹനങ്ങൾ സഹിക്കുക, അതെല്ലാവർക്കും ലോകത്ത് ചെയ്യാവുന്നതാണ്. കാരണം എന്താണെന്നോ, ഏതെങ്കിലും വിധത്തിൽ കഷ്ടപ്പാട് അനുഭവിക്കാത്ത ആരും ഈ ലോകത്തില്ല. കഷ്ടപ്പാട് അനുഭവിക്കാതെ സ്വർഗം കിട്ടുകയില്ല. അതുകൊണ്ട് കഷ്ടപ്പാട് അനുഭവിക്കുന്നവരെ നോക്കിയിട്ട് ഹോ എന്തൊരു കഷ്ടം എന്ന് പറയണ്ട, അവരാണ് സ്വർഗത്തിലേക്ക് വേഗം എത്തുക. അങ്ങനെ നമുക്ക് ശുദ്ധീകരാത്മാക്കളെ സഹായിക്കാം. ഇനി നാലാമത്തെ വഴിയാണ് തിരുസഭയുടെ ഫലങ്ങളെയൊക്കെ അവർക്ക് വേണ്ടി നേടിക്കൊടുക്കുക എന്നത്. അതാണ് ഈ ദണ്ഡവിമോചനങ്ങളൊക്കെ. നമ്മുടെ പ്രാർത്ഥന കൊണ്ട് അത്രയ്ക്ക് ആളുകളെ ഒന്നും രക്ഷപ്പെടുത്താൻ പറ്റില്ല, കാരണം നമ്മൾക്ക് യോഗ്യതയില്ല. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യും? തിരുസഭയുടെ ഭണ്ഡാരത്തിൽ നിന്ന് എടുക്കും. അത് നമുക്ക് തുറന്നു തന്നിരിക്കുക, നമുക്ക് ആവശ്യം പോലെ എടുത്ത് വീട്ടാം. ഈ ഭണ്ഡാഗാരം എന്ന് പറയുന്നത് മിശിഹായുടെ അളവില്ലാത്തതും ദൈവമാതാവിൻ്റെ അനവധിയും സ്ലീഹന്മാർ ആദിയായ വിശുദ്ധന്മാർ സ്വന്തം പാപപരിഹാരത്തിന് ആവശ്യമുള്ളത് കഴിച്ച് ചെയ്തിട്ടുള്ളതുമായ പുണ്യഫലങ്ങളാണ്. ഏറ്റവും വലിയ നിധിയാണ് മിശിഹായുടെ പീഡാസഹന മരണം, ദൈവമാതാവിൻ്റെ സഹനം, പിന്നെ മറ്റുള്ള പുണ്യാത്മാക്കൾ അവരുടെ പാപങ്ങൾക്ക് പരിഹാരമായിട്ട് കഴിഞ്ഞ് ബാക്കിയുള്ളത് തിരുസഭയിൽ നിക്ഷേപിച്ചിട്ടുണ്ട്. അതിൽ നിന്ന് നമുക്ക് കടമെടുത്ത് ഈ ശുദ്ധീകരാത്മാക്കൾക്ക് കാഴ്ചവെക്കാം. ഇതിനെയാണ് ദണ്ഡവിമോചനം ദണ്ഡവിമോചനം എന്ന് പറയുന്നത്.
പൂർണ്ണ ദണ്ഡവിമോചനം നേടിക്കൊടുത്താൽ ശിക്ഷയെ, ഒരു പാപത്തിൻ്റെ നിത്യശിക്ഷയെ മുഴുവനും നമുക്ക് ഇല്ലായ്മ ചെയ്യാം. പക്ഷേ പൂർണ്ണ ദണ്ഡവിമോചനം പ്രാപിക്കുക അത്ര എളുപ്പമല്ല. ഒരു അല്പപാപം പോലും നമ്മളിലുണ്ടാകാൻ പാടില്ല. അതുകൊണ്ട് അത് നമുക്ക് ലഭിക്കില്ല. അപ്പോൾ പറ്റാവുന്ന വിധത്തിൽ ദണ്ഡവിമോചനത്തിൻ്റെ കാര്യങ്ങൾ ചെയ്താൽ നമുക്ക് ദണ്ഡവിമോചനത്തിൻ്റെ അളവ് എത്രയാണോ അത്ര കിട്ടും, ഭാഗിക ദണ്ഡവിമോചനം. അതുപോലെ ദണ്ഡവിമോചനം പ്രാപിക്കണം എന്നുള്ള നിയോഗം വേണം. നിയോഗം ഇല്ലെങ്കിൽ അത് ലഭിക്കില്ല. അങ്ങനെ ഇതെല്ലാം നമ്മൾ ഓർത്ത് മറ്റുള്ളവർക്ക് വേണ്ടി കാഴ്ചവെക്കണം. കാഴ്ചവെക്കൽ ഭയങ്കര പ്രധാനപ്പെട്ടതാണ്. ഓരോന്നും ചെയ്യുമ്പോൾ ഇത് ഇവർക്ക് വേണ്ടി ഞങ്ങൾ കാഴ്ചവെക്കുന്നു, ഈശോയുടെ തിരുഹൃദയം വഴി പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിലേക്ക് കാഴ്ചവെക്കുന്നു എന്ന് നമ്മൾ പറയുക തന്നെ വേണം. ഈ ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കൾക്ക് ഉപയോഗിക്കാവുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ചില ദണ്ഡവിമോചനങ്ങളുണ്ട് കേട്ടോ. അതിലത്തെ പ്രധാനപ്പെട്ട ഒന്നാണ് വ്യാസാഗ്ര കഴിക്കൽ, കുരിശിൻ്റെ വഴി. പീഡാനുഭവങ്ങളെക്കുറിച്ച് ധ്യാനിക്കലാണല്ലോ അത്. അപ്പോൾ കുരിശിൻ്റെ വഴി ധ്യാനിച്ച് ചൊല്ലിയിട്ട് അത് അവർക്ക് വേണ്ടി കാഴ്ചവെക്കാം. അപ്പോൾ മാർപ്പാപ്പയുടെ നിയോഗത്തിനുള്ള ഒരു സ്വർഗസ്ഥനായ പിതാവേ, ഒരു നന്മ നിറഞ്ഞ മറിയമേ, ഒരു തൃത്വസ്തുതി എപ്പോഴും പ്രാർത്ഥിക്കണം കേട്ടോ. അതുപോലെ ഭക്തിസഭകളിൽ അംഗത്വം എടുക്കുക. ഈശോയുടെ തിരുഹൃദയ സഭ, വ്യാകുല മാതാവിൻ്റെ സഭ, നന്മരണ സഭ, ഇങ്ങനെയുള്ള കൂട്ടങ്ങളിലൊക്കെ ചേരുക. അതുപോലെ മൂന്നാമത്തെ ഉത്തരീയത്തെ കുറിച്ച് ഉത്തരീയ സഭകളിൽ ചേരുക. കർമ്മല മാതാവിൻ്റെ ഉത്തരീയം, വ്യാകുല മാതാവിൻ്റെ ഉത്തരീയം, അമലോത്ഭവ മാതാവിൻ്റെ ഉത്തരീയം, പീഡാനുഭവത്തിൻ്റെ ഉത്തരീയം, അങ്ങനെ പല ഉത്തരീയ സഭകളുണ്ട്. അങ്ങനെ ആ ഉത്തരീയ സഭകളിൽ ചേർന്ന് ഭക്തിയോടെ ജീവിച്ച് മരണശേഷമുള്ള അടുത്ത ശനിയാഴ്ച ശുദ്ധീകരണ സ്ഥലത്ത് നിന്ന് രക്ഷിക്കപ്പെടും എന്ന് അമ്മ വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് ധരിക്കുക. അതുപോലെ നാലാമത് ജപമാലകളാണ്. പലതരത്തിലുള്ള ജപമാലകൾ ചൊല്ലി അവർക്ക് വേണ്ടി കാഴ്ചവെക്കുക. വിശുദ്ധ ബ്രിജിത്ത പുണ്യവതിയുടെ ജപമാല, ക്രോസിയോൾ ജപമാല, മാലാഖമാരുടെ ജപമാല, ദിവ്യ കരുണയുടെ ജപം, ദൈവകരുണയുടെ ജപമാല, സാധാരണ ശരിക്കുള്ള 53 മണി ജപമാല, പിന്നെന്താ തിരുരക്തത്തിൻ്റെ ജപമാല, തിരുമുറിവിനെ ഓർത്തുള്ള ജപമാല, അങ്ങനെ അങ്ങനെ ജപമാലകൾ കുറേ ഉണ്ടല്ലോ. അതൊക്കെ അതാത് പുണ്യവാന്മാർക്കും പുണ്യവതികൾക്കും കൊടുത്ത ഓരോ നിർദ്ദേശങ്ങളാണ്. അപ്പോൾ അത് ചൊല്ലി ആത്മാക്കൾക്ക് വേണ്ടി കാഴ്ചവെക്കുക. ഇങ്ങനെ പല വിധത്തിൽ നമുക്ക് ആത്മാക്കളെ രക്ഷിക്കാം.
ഇന്ന് നമ്മൾ കേട്ട 4 വഴികളിലൂടെ ശുദ്ധീകരാത്മാക്കളെ നമുക്ക് രക്ഷപ്പെടുത്താം. ബാക്കി അഞ്ചാമത്തെയും ആറാമത്തെയും വഴി നമുക്ക് നാളെ ധ്യാനിക്കാം. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ടതും ഏറ്റവും പ്രയോജനമുള്ളതുമായിട്ടുള്ള വഴി. പ്രിയ കൂട്ടുകാരെ, എല്ലാ ശുദ്ധീകരാത്മാക്കൾക്കും വേണ്ടി ഈ 4 വഴികളിലൂടെയും ഇനിയും കേൾക്കാൻ പോകുന്ന വഴികളിലൂടെയും നമുക്ക് അവരെ രക്ഷപ്പെടുത്താം. പാവപ്പെട്ട ശുദ്ധീകരാത്മാക്കൾ പ്രാർത്ഥിക്കാൻ ആരുമില്ല എന്ന് പറഞ്ഞ് പാട്ടുപാടിയത് ഞാൻ കേട്ടതാണ്. അവരെ പുലർച്ചെ 1:30 മണിക്ക് പാടിത്തന്നത് ഇങ്ങനെയാണ്: അഗാധത്തിൽ നിന്നും വിളിക്കുന്നു ഞങ്ങൾ, പ്രാർത്ഥിക്കേണമേ ഞങ്ങൾക്കായി, സമരസഭയിലെ സോദരങ്ങളെ, വിജയസഭയിലെ വിശുദ്ധാത്മാക്കളെ എന്ന് വിളിച്ചിട്ടാണ് അവർ നമ്മളോട് പ്രാർത്ഥിക്കാൻ പറയുന്നത്. അവരെപ്പോഴും അങ്ങനെ പാടിക്കൊണ്ടിരിക്കുകയാണ്, പ്രാർത്ഥിക്കുമോ പ്രാർത്ഥിക്കുമോ എന്ന് പറഞ്ഞ്. ഈ ഓഡിയോ മെസ്സേജ് അയക്കുമ്പോഴും ഞാനിത് രാത്രി 12 മണിക്കാണ് ഇത് Record ചെയ്യുന്നത്. പ്രിയ സഹോദരങ്ങളെ, ഇത് Record ചെയ്യുന്ന സമയത്ത് മുഴുവൻ ശുദ്ധീകരണ സ്ഥലത്തിലൊരു പ്രത്യേക സ്മെല്ല് തന്ന് അവരുടെ സാന്നിധ്യം അറിയിക്കുകയായിരുന്നു. അവർ വളരെ ജിജ്ഞാസയോടെ നോക്കുകയാണ്. ഇത് ലോകം അറിയുമ്പോൾ ഇത്രയും വഴികളിൽ കൂടെ അവരെ രക്ഷിക്കുമല്ലോ എന്നോർത്ത് അവരെപ്പോഴും നമ്മുടെ കൂടെ നിന്ന് എന്ന് പറയുമ്പോൾ ശുദ്ധീകരണ സ്ഥലത്ത് നിന്ന് അവർ ഇവിടെ വന്ന് നിൽക്കുന്നു എന്നല്ല, അവരവിടെ ഇരുന്ന് നമ്മളെ നോക്കുന്നുണ്ട്, നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ടോ, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ടോ നമ്മളെ എന്ന്. പ്രിയ സഹോദരങ്ങളെ, നമുക്കവരെ മറക്കാതിരിക്കാം, എപ്പോഴും ഓർത്തുകൊണ്ടിരിക്കാം. നമ്മുടെ ഓരോ സഹനങ്ങളും അവർക്ക് വേണ്ടി കാഴ്ചവെക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.